Hi everyone, welcome back to my spoken English class. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വേറൊന്നല്ല, നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് ഇനി മേലാൽ അല്ലെങ്കിൽ ഇനി മുതൽ എന്നുള്ള വാക്കുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലേ? പല സിറ്റുവേഷനിലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ സെന്റൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഡെയിലി ലൈഫിൽ എത്രത്തോളം ഇതിന് പ്രാധാന്യമുണ്ടെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിലൊരു വേർഡ് പഠിക്കുകയാണ്, from now on. From now on എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മേലാൽ, ഇനി മുതൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അവസാനം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ തരാതിരിക്കില്ല. ഓക്കെ, ഇനി മുതൽ, ഇനി മേലാൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഫ്രം now on എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ടീച്ചർ ക്ലാസ് റൂമിൽ നിന്നൊരു ഫോൺ പിടിച്ചു. ആദ്യം ടീച്ചർ ഒരു വാർണിംഗ് കൊടുക്കും അല്ലെ? ഇനി മേലാൽ ക്ലാസ് റൂമിലേക്ക് ഫോൺ കൊണ്ടുവന്നാൽ അത് എടുത്ത് കളയും അല്ലേ? ഒരു വാണിംഗ് കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്മളൊരു വാണിംഗ് കൊടുക്കും. അതായത് ഒരു കുട്ടി ഇപ്പോൾ ക്ലാസ് റൂമിൽ നിന്ന് ഫോൺ ബെല്ലടി കേട്ടു, ടീച്ചർ കണ്ടുപിടിച്ചു, ടീച്ചർ ഒരു വാർണിംഗ് കൊടുക്കാറുണ്ട് അല്ലേ? ടീച്ചർ മാത്രമല്ല, ഇപ്പോൾ ഓഫീസിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഉണ്ടായിരിക്കും, അവിടേക്ക് ഈ ഒരു സെന്റൻസ് യൂസ് ചെയ്യാം. ഇനി മേലാൽ ക്ലാസ് റൂമിലേക്ക് ഫോൺ കൊണ്ടുവന്നാൽ അതെടുത്ത് കളയും. അപ്പൊ ഇവിടെ ഇനി മേലാൽ എന്നുള്ളത് നമ്മൾ പറയണം അല്ലെ? If you bring a phone into the classroom from now on, from now on it will be taken away. Okay, if you bring a phone into the classroom from now on, class റൂമിലേക്ക് ഇനി മേലാൽ ഫോൺ കൊണ്ടുവന്നാൽ it will be taken away, അതെടുത്ത് കളയും. ഓക്കെ, നല്ലൊരു സെന്റൻസ് ആണല്ലോ. അതോടൊപ്പം ടീച്ചർ ഒരു വാർണിംഗും കൂടിയും കൊടുക്കുകയാണ്, ഇനി മുതൽ അല്ലെങ്കിൽ ഇനി മേലാൽ. ഇതിന് രണ്ടിനും ഈ സെന്റൻസ് തന്നെ, ഈ ഒരു വേർഡ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുക. ഇനി മേലാൽ ക്ലാസ് റൂമിലേക്ക് ഫോണുകൾ കൊണ്ടുവരാൻ പാടില്ല. ഓക്കെ, അത് അവിടെ അനുവദനീയമല്ല എന്നാണ് പറയുന്നത്. സോ ഇനി മേലാലോ ഇനി മുതലോ എന്ത് വേണമെങ്കിലും നമുക്കവിടെ ആഡ് ചെയ്യാം. അത് നമ്മൾ സെന്റൻസ് ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഇനി മേലാൽ ക്ലാസ് റൂമിലേക്ക് ഫോണുകൾ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് from now on phones aren't allowed in the classroom. അല്ലേ? Allowed in the classroom, aren't allowed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവദനീയമല്ല എന്നാണ്. From now on phones aren't allowed in the classroom. ഇനി മേലാൽ ഫോണുകൾ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അതുപോലെ തന്നെ ഇനി മുതൽ ക്ലാസ് റൂമിലേക്ക് ഫോണുകൾ കൊണ്ടുവരാൻ പാടില്ല. ഇതിനു വേണ്ടിയിട്ടും നമുക്ക് ഈ സെന്റൻസ് യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയാണ്, ഇനി മുതൽ സമയത്തിന് വരണം. നമ്മൾ പറഞ്ഞു ഇനി മുതൽ എന്ന് പറയാനും ഇനി മേലാൽ എന്ന് പറയാനും ഈ വേർഡ് തന്നെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ ഇനി മുതൽ സമയത്തിന് വരണം, അത് മസ്റ്റാണ്. അപ്പൊ എങ്ങനെയാ പറയാ? From now on You must come on time. From now on you must come on time. ഇനി മുതൽ നിങ്ങൾ സമയത്തിന് വരണം. നെക്സ്റ്റ്, ഇനി മുതൽ കുട്ടികൾ യൂണിഫോം ധരിക്കണം അല്ലേ? ഇപ്പൊ സ്കൂളൊക്കെ തുറന്ന പാട് കുറച്ച് ദിവസമൊക്കെ യൂണിഫോം ഇല്ലാതെ പോകും. പിന്നീട് ടീച്ചർമാർ പറയും ഇനി മുതൽ കുട്ടികൾ യൂണിഫോം ധരിക്കണം. എങ്ങനെ പറയാ? From now on students must wear the uniform. ഇനി മുതൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികൾ യൂണിഫോം ധരിക്കണം. നെക്സ്റ്റ്, ഇനി മേലാൽ അവളെ വഴക്ക് പറയരുത് എന്ന് പറയാറുണ്ടല്ലോ. ഇനി മേലാൽ അവളെ വഴക്ക് പറയരുത് എങ്ങനെ പറയാ? From now on don't scold her. From now on, ഇനി മേലാൽ, don't scold her, അവളെ വഴക്ക് പറയരുത്. സിമ്പിൾ ആണല്ലേ? നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയാണ്. ഇപ്പൊ ഒരാൾ ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണ്. ആ സമയത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ വരികയാണ്. ഈ ഒരു വേദിയായിരിക്കാം, വാണിങ് കൊടുക്കുകയാണ്, ഇനി മേലാൽ നീ ഇംഗ്ലീഷിൽ സംസാരിക്കരുത് അല്ലെ, അത്രയും മോശമാണ്. അല്ലെങ്കിൽ എന്തോ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറയാൻ, മേലാൽ നീ ഇംഗ്ലീഷിൽ സംസാരിക്കരുത്. എങ്ങനെ പറയാ? From now on don't speak in English. From now on don't speak in English. ഇനി മേലാൽ നീ ഇംഗ്ലീഷിൽ സംസാരിക്കരുത്. ഇനി ഞാൻ ഇങ്ങനെ പറയാണ്, ഇനി മുതൽ ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കും. നല്ല കോൺഫിഡൻ്റ് ഒക്കെ ആയി. അപ്പൊ നമ്മൾ പറയാറുണ്ട് ഇനി മുതൽ ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കും. എങ്ങനെ പറയാ? ഫ്രം now on ഒക്കെ ഇതാണ് യൂസ് ചെയ്യുന്നത് അല്ലെ? From now on I will speak in English. From now on I will speak in English. ഇനി മുതൽ ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കും. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, നമ്മുടെ വിദ്യാർത്ഥികളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവർക്ക് അവരുടെ രക്ഷിതാക്കളോട് പറയാം, ഇനി മുതൽ ഞാൻ എന്നും പുസ്തകം വായിക്കും അല്ലെ? ഇനി മുതൽ ഒരു നിശ്ചയമായ ഒരു തീരുമാനം എടുക്കുകയാണ് അല്ലെ? ഇനി മുതൽ ഞാൻ എന്നും പുസ്തകം വായിക്കും. എങ്ങനെ പറയാ? From now on I will always read books. ഞാൻ എന്നും, ഇനി മുതൽ ഞാൻ എന്നും പുസ്തകം വായിക്കും. നെക്സ്റ്റ്, നമ്മൾ ഒരാളോട് പറയാണ്, ഒരു കുട്ടിയോട് പറയാണ്, ഇനി മുതൽ നീ കൃത്യസമയത്തുറങ്ങണം. നമ്മൾ പറയാറുണ്ടല്ലേ, ഇനി മുതൽ നീ കൃത്യസമയത്തുറങ്ങണം. എങ്ങനെ പറയാ? From now on you must sleep on time. From now on you must sleep on time. ഇനി മുതൽ നീ കൃത്യസമയത്ത് ഉറങ്ങണം. ഓക്കെ, നെക്സ്റ്റ് ഒരു ടീച്ചർ പറയാണ്, ഇനി മുതൽ കുട്ടികൾ സ്കൂളിൽ സമയത്തിനെത്തണം അല്ലേ? ഒരു പ്രത്യേക വാർണിംഗ് ആണ്, ഇനി മുതൽ കുട്ടികൾ സ്കൂളിൽ സമയത്തിനെത്തണം. എങ്ങനെ പറയാ? From now on children must arrive at school on time. From now on children must arrive അല്ലേ? അത് നിർബന്ധമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളവിടെ മസ്റ്റ് എന്ന് യൂസ് ചെയ്തത്. Must arrive at school on time. ഇതുപോലെ പല കാര്യങ്ങളും നമുക്ക് പറയാനായിട്ട് പറ്റും. ഒരു പ്രധാനപ്പെട്ട സെന്റൻസ് ആണ് ഇനി മുതൽ ക്ലാസ് റൂമിൽ ശബ്ദമുണ്ടാക്കരുത് എന്നൊരു വാണിംഗ് കൊടുക്കുക. പ്രത്യേകിച്ച് ഒരു വാണിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് ഇനി മുതലായാലും മേലാലായാലും സെയിം ആണ്. ഓക്കെ, ഇനി മുതൽ ക്ലാസ് റൂമിൽ ശബ്ദമുണ്ടാക്കരുത്. ഇതേ സെന്റൻസ് നമുക്ക് ഇങ്ങനെയും പറയാലോ, ഇനി മേലാൽ ക്ലാസ് റൂമിൽ ശബ്ദമുണ്ടാക്കരുത്. എങ്ങനെ പറയാ? From now on there must be അല്ലേ, there must be no noise in the classroom. From now on there must be no noise in the classroom. ഇനി മുതൽ ക്ലാസ് റൂമിൽ ശബ്ദമുണ്ടാക്കരുത്. ഇങ്ങനെ നമുക്ക് ഇനി മുതൽ അല്ലെങ്കിൽ മേലാൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സെന്റൻസുകൾ നമുക്ക് പറയാനായിട്ട് പറ്റും. ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇതിപ്പോ ഇതുപോലെ നമുക്ക് ഒരുപാട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ ഈ വേർഡ് യൂസ് ചെയ്തിട്ട്. നിങ്ങൾക്ക് എന്ത് സെന്റൻസ് ആണ് ഇതിലൊരുപാട് എനിക്ക് തന്നെ കിട്ടുന്നുണ്ട്, പക്ഷെ ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അത്യാവശ്യമായിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സെന്റൻസുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്കിതുപോലെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ എത്രത്തോളം സെന്റൻസുകൾ ഇങ്ങനെ പറയാൻ പറ്റും എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. വളരെ സിമ്പിൾ ആണ്. ഫ്രം now on ഇത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇനി മുതൽ മേലാൽ മേലാൽ ഫോൺ എടുക്കരുത്. എങ്ങനെ പറയാ? ഇനി മേലാൽ നീ ഫോൺ എടുക്കരുത്. നമ്മൾ പറയാറുണ്ടല്ലോ, ഇനി മേലാൽ നീ ഫോൺ എടുക്കരുത്. സിമ്പിൾ ആണ്. ഫ്രം now on add ചെയ്തതിന് ശേഷം എടുക്കരുത്, ഫോൺ എടുക്കരുത് അല്ലേ? അപ്പൊ don't take my phone. ഇനി മേലാൽ നീ എന്റെ ഫോൺ എടുക്കരുത് എന്നാണ്. സോ സിമ്പിളായി നമുക്ക് പറയാനായിട്ട് പറ്റും from now on don't take my phone. Okay, അതുപോലെ ഇനി മേലാൽ നീ വൈകി വരരുത് എന്ന് പറയാറുണ്ടല്ലോ. ഇനി മേലാൽ നീ വൈകി വരരുത് അല്ലേ? അത് നമ്മളൊരു വാർണിംഗ് കൊടുക്കുകയാണ്. അപ്പൊ എങ്ങനെ പറയാ? ഫ്രം now on വരരുത്, don't come late, don't come late. ഇനി മേലാൽ നീ വൈകി വരരുത്. ഇങ്ങനെ എത്രത്തോളം സെന്റൻസുകൾ നിങ്ങൾ ഡെയിലി ലൈഫിൽ പറയുന്നുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് അറിയിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു നോക്കാം. ഓക്കെ, അപ്പൊ ഒരു വേർഡ് നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലോ, ഫ്രം now on, ഇനി മേലാൽ, ഇനി മുതൽ. ഓക്കെ, അപ്പൊ ഈ വീഡിയോന്റെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഒരു സെന്റൻസ് നിങ്ങൾ എനിക്ക് വേണ്ടി കമന്റ് ആയിട്ട് പറയുക കേട്ടോ. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമന്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സെന്റൻസ് ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.